ഹായ് ഫ്രണ്ട്സ്, ഞാൻ നടക്കുവാണ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയോ? ഞാനിപ്പോൾ ഒരു യാത്ര എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഡ്രൈവിങ്ങും ക്യാമറയും കൈകാര്യം ചെയ്യുന്ന, മാന്യമായിട്ട് ഇടപെടാൻ പറ്റുന്ന, അല്ലാതെ നമ്മളിപ്പം ഒരാളെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് വെച്ചിട്ടോ വേറെ തരത്തിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വേണ്ട. അങ്ങനെയുള്ളതിന് താല്പര്യമില്ല. മാന്യമായിട്ട് എസ് എ ജോബ്, അത് നമ്മളെ യാത്രക്കും നമ്മളെ ടേസ്റ്റിനും അനുസരിച്ച് നമ്മളെ കൂടെ യാത്ര ചെയ്യാനും ഡ്രൈവ് ചെയ്യാനും പറ്റിയ ഇതുപോലെ യാത്ര ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ വരണം. കാരണം ഞാൻ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരാളുണ്ടെങ്കിൽ വരണം. ഇത് മിസ്യൂസ് ചെയ്യാനോ റോങ് മെസ്സേജ് അയക്കാനോ ഒന്നിനു വേണ്ടിയിടുന്ന വീഡിയോ അല്ല. എന്നോട് ഈ കാര്യം സംസാരിക്കുന്ന ആളെ എല്ലാ ഡീറ്റെയിൽസും ഐഡൻറ്റിഫൈ ചെയ്ത് എൻ്റെ ലൊക്കാലിറ്റിയിലെ സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ഞാൻ യാത്ര തുടങ്ങും. അതായത് ജെന്യൂനായ കേസാണെങ്കിൽ വിളിച്ചാൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. അതായത് നൂറ് ശതമാനം ജെന്യൂനായ കേസാണെങ്കിൽ മാത്രം അയച്ചാൽ മതി. അങ്ങനെ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ ഇൻബോക്സിൽ വരിക. I D card മുഴുവൻ വെരിഫൈ ചെയ്ത് ഞാൻ അതിൻ്റെ ലീഗൽ പ്രൊസീജിയർ ചെയ്തിട്ട് യാത്ര തുടങ്ങും, ഓൾ കേരള. അപ്പം താല്പര്യമുള്ളവർ ഇൻബോക്സിൽ എത്രയും പെട്ടെന്ന് വരാം. Okay, bye.